അയോധ്യയുടെ പേരിൽ ആഘോഷങ്ങൾ പൊടിപൊടിക്കുമ്പോൾ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ജനുവരി ഇരുപത്തിരണ്ടിനെ ഞെട്ടലോടെയല്ലാതെ മതേതര ഇന്ത്യക്ക് ഓർക്കാനാകില്ല. ജയ് ശ്രീറാമെന്നും ജയ് ഹനുമാനെന്നും വിളിച്ച ഒരു കൂട്ടം കാബാലികർ ആ കാറിനുള്ളിലിട്ട് ചുട്ടുകൊന്നില്ലായിരുന്നെങ്കിൽ ഫിലിപ്പിനിപ്പോൾ പ്രായം മുപ്പത്തിയഞ്ചാകുമായിരുന്നു. തിമോത്തിക്കിപ്പോൾ പ്രായം മുപ്പത്തിയൊന്നാകുമായിരുന്നു. ആ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളോടൊപ്പം ഓസ്ട്രേലിയയിൽ നിന്നുള്ള ക്രൈസ്തവ മിഷണറിയായ ഗ്രഹാം സ്റ്റെയിൻസും മരണമടഞ്ഞു. അതിദാരുണമായ കൊലപാതകം. ആ കൊലപാതകത്തിന് കാരണക്കാരായ മുഖ്യപ്രതികളൊക്കെ ജയിലഴിക്കുള്ളിലാണെങ്കിലും മതേതര ഇന്ത്യക്ക് നാണക്കേടുണ്ടാക്കി ലോകം മുഴുവൻ കരഞ്ഞ ആ സംഭവത്തിൻ്റെ ഓർമ്മ ദിനമായ ഇന്ന് രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്നത് ഒരു യാദൃച്ഛികതയാകാം, അല്ലെങ്കിൽ രാമൻ കൊണ്ടുവന്ന ഒരു യാദൃച്ഛികതയാകാം. ശ്രീരാമനെക്കുറിച്ച് എല്ലാവരും പറയുന്നത് മര്യാദാ പുരുഷോത്തമൻ എന്നാണല്ലോ. ആ ശ്രീരാമൻ്റെ പേര് പറഞ്ഞ്, ദൈവത്തിൻ്റെ പേര് പറഞ്ഞ്, മതത്തിൻ്റെ പേര് പറഞ്ഞ് രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും അവരുടെ പിതാവിനെയും കാലപുരിക്ക് അയച്ചവർ, അവർക്ക് അവരുടെ ഒരു വലിയ ആഗ്രഹമെന്നുള്ള നിലയിൽ ബാബറി പള്ളി പൊളിച്ചയിടത്ത് രാമക്ഷേത്രം പണിത് അവിടെ പ്രതിഷ്ഠ നടത്തുമ്പോൾ അത് ഗ്രഹാം സ്റ്റെയിൻസ് എന്ന ആ പുരോഹിതൻ്റെയും അദ്ദേഹത്തിൻ്റെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെയും ജീവൻ കാറിനുള്ളിൽ അതിദാരുണമായി അവരെ ചുട്ടുകൊന്നെടുത്ത ആ ദിനത്തിൻ്റെ ഓർമ്മ പുതുക്കുന്ന ദിനം കൂടിയാണ് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യത്തോടെ നാം കാണേണ്ടത്. അതുകൊണ്ട് തന്നെ മതേതര ഇന്ത്യ ഈ ദിനത്തെ ഓർത്തെടുക്കുന്നത്, ഇനി എക്കാലവും മതേതര ഇന്ത്യ ഈ ദിനത്തെ ഓർത്തെടുക്കുന്നത് ഗ്രഹാം സ്റ്റെയിൻസിൻ്റെയും ആ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെയും ദാരുണ കൊലപാതകത്തിൻ്റെ പേരിൽ തന്നെയായിരിക്കും. അത് മതത്തിന് വേണ്ടിയിട്ടുള്ള ആർത്തിയുടെ പേരിലായിരുന്നു സംഭവിച്ചത് എന്നുള്ളതിൻ്റെ പേരിലായിരിക്കും. ശരിക്കും ഇരുപത്തിയഞ്ച് വർഷം തികയുന്ന ആ ജനുവരി ഇരുപത്തിരണ്ടിന് തന്നെ അയോധ്യയിൽ ഈ രാമവിഗ്രഹം പ്രതിഷ്ഠിക്കുന്നു എന്നുള്ളത് നാം ഓർത്തു നോക്കണം. ആളുകൾക്ക് കാര്യങ്ങൾ താരതമ്യം ചെയ്യാനുള്ള അവസരം രാമനായി തന്നെ ഉണ്ടാക്കി കൊടുത്തു എന്ന് വേണം കരുതാൻ. ഇപ്പം ജനുവരി ഇരുപത്തിരണ്ട് ഈ ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ ഓർമ്മ ദിനമാകുമെന്നൊന്നും ഒരുപക്ഷെ ബി ജെ പിക്കാർ ചിന്തിച്ചു കാണില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അവർ വേറൊരു ദിവസം തിരഞ്ഞെടുത്തേനെ. കാരണം ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാമെന്നുള്ള നിലയിലാണല്ലോ ഇത്. നാല് ശങ്കരാചാര്യന്മാർ പറഞ്ഞത് അതാണല്ലോ, ഒരു അശുഭ ദിനത്തിലാണ് ഈ രാമൻ്റെ പ്രതിഷ്ഠ നടക്കുന്നത് എന്ന്, നിർമ്മാണം പൂർത്തിയാക്കാതെയാണ് രാമൻ്റെ പ്രതിഷ്ഠ നടക്കുന്നത് എന്ന്. രാമൻ്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതിന് രാമനവമി പോലെ ഏറ്റവും പുണ്യമായ ഒരു ദിനമുണ്ടായിരുന്നിട്ടും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അത് ചെയ്യാതെ ഒരു അശുഭ ദിനത്തിൽ അവിടെ രാമൻ്റെ പ്രതിമ പ്രതിഷ്ഠിക്കുന്നതിനാൽ ഞങ്ങൾ അവിടേക്കില്ല എന്ന് ശങ്കരാചാര്യന്മാർക്ക് പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഇപ്പോൾ വ്യക്തമാവുകയല്ലേ.
ശരിക്കും ഓർത്തു നോക്കൂ, ബാബറി പള്ളി തകർത്ത് ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വലിയ നാണക്കേടുണ്ടാക്കി ഏഴു വർഷം കഴിയുമ്പോഴാണ് മതത്തിൻ്റെ പേരിൽ ഒരു ഓസ്ട്രേലിയൻ മിഷണറിയെയും അദ്ദേഹത്തിൻ്റെ രണ്ടു മക്കളെയും അതിദാരുണമായി ഇവർ വധിച്ചത്. സമാനതകളില്ലാത്ത സംഭവമായിരുന്നു. തങ്ങളുടെ വാഹനത്തിനുള്ളിൽ ഉറങ്ങിക്കിടന്നവരെ ആ വാഹനം തീയിട്ട് കൊല്ലാൻ ശ്രമിക്കുമ്പോൾ അവർ വാഹനത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും തുറന്ന് രക്ഷപ്പെട്ട് പുറത്തേക്കോടാൻ വെമ്പൽ കൊണ്ടു. അവരെ തടഞ്ഞു നിർത്തി. ആ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ അനുവദിച്ചില്ല. ഒന്ന് പുറത്തിറങ്ങാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ പൊള്ളലേറ്റ ശരീരവുമായിട്ടാണെങ്കിലും അവർക്ക് ജീവിച്ചിരിക്കാൻ സാധിക്കുമായിരുന്നു. ഒരുപക്ഷെ ഇപ്പോൾ ബി ജെ പി ഈ അയോധ്യയിലെ രാമപ്രതിഷ്ഠാ ചടങ്ങ് കൊണ്ടാടുമ്പോൾ അത് ദൂരെ എവിടെയെങ്കിലും ഇരുന്നെങ്കിലും അവർക്ക് കാണാനെങ്കിലും സാധിക്കുമായിരുന്നു. ഞങ്ങളുടെ ജീവനെങ്കിലും അവർ തിരിച്ചു തന്നല്ലോ എന്ന ആശ്വാസത്തോടു കൂടി രാമൻ ഞങ്ങളെ രക്ഷിച്ചു എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ അവർ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ അതിനുപോലും ഒരവസരം കൊടുക്കാതെ അവരെ കാലപുരിക്ക് അയച്ചവർ. രാമമന്ത്രവും ഹനുമാൻ മന്ത്രവുമൊക്കെ ആയിരുന്നു അവരുടെ ചുണ്ടുകളിൽ നിന്ന് വന്നത്. അന്ന് ആ കൊലപാതകത്തിന്, ആ ദാരുണമായ മനുഷ്യവേട്ടയ്ക്ക് നേതൃത്വം നൽകിയ ഒരാളെ പിന്നീട് കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുന്നത് പോലും നമ്മൾ കണ്ടു. പ്രതാപ് സാരംഗി, അദ്ദേഹം അന്ന് ബജരംഗ് ദളിൻ്റെ നേതാവായിരുന്നു. അദ്ദേഹം പിന്നീട് ഒന്നാം മോദി മന്ത്രിസഭയിൽ മന്ത്രിയായി, എം പി ആയി. ആ നിലയിൽ അത്തരത്തിൽ ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് മനുഷ്യനെ വേട്ടയാടിയവരെ പോലും നമ്മുടെ ഭരണകൂടത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ തയ്യാറായവർ, അവരിൽ നിന്ന് നമ്മൾ മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ട. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ ഈ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങ് പൊതു അവധിയാക്കി മാറ്റിയിരിക്കുന്നു, അല്ലെങ്കിൽ ഭാഗിക അവധിയായി മാറ്റിയിരിക്കുന്നു. നമ്മുടെ ദക്ഷിണേന്ത്യ മാത്രം സാധാരണ ജീവിതം നയിച്ചുകൊണ്ടേയിരിക്കുന്നു. ദൈവമാണ്, വിശ്വാസമുണ്ട്, വിശ്വാസമുള്ളവർ, ആ വിശ്വാസത്തിൻ്റെ പേരിൽ തെറ്റിദ്ധരിക്കപ്പെട്ടവരൊക്കെ ഈ ദിനത്തെ പരിപാവനമായ ഒന്നായി കാണുന്നുണ്ട്. എന്തായാലും രാമൻ ആദ്യമായി പ്രതിഷ്ഠിക്കപ്പെടുകയല്ല. എത്രയോ അമ്പലങ്ങൾ, നമ്മുടെ ചുറ്റുമൊക്കെയുള്ള എത്രയോ അമ്പലങ്ങളിൽ രാമൻ്റെ പ്രതിഷ്ഠയുണ്ട്. രാമനെ ആരാധിക്കുന്നവരുണ്ട്, രാമനെ തൊഴുന്നവരുണ്ട്. നമ്മളൊക്കെയും വ്യക്തിപരമായി ശ്രീരാമക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥന നടത്താറുണ്ട്. അത് ബി ജെ പി വന്നതിന് ശേഷം ഉണ്ടായതല്ല എന്നുള്ളത് കൊണ്ടാണ് നമുക്കത് പറയാൻ സാധിക്കുന്നത്. മതേതര ഇന്ത്യയിലെ മനുഷ്യർ, രാമൻ അവിടെ ഒരു അമ്പലമുണ്ടായാൽ മാത്രമേ രാമന് ചൈതന്യമുണ്ടാകൂ എന്ന് വിശ്വസിച്ചല്ല ഇക്കാലം അത്രയും രാമനെ തൊഴുതത്, രാമന് വേണ്ടി പൂജകൾ നടത്തിയത്. അതുകൊണ്ട് ഈ ദിനം ഗ്രഹാം സ്റ്റെയിൻസ് എന്ന ഓസ്ട്രേലിയൻ മിഷണറിയെയും അദ്ദേഹത്തിൻ്റെ പത്ത് വയസ്സും ആറ് വയസ്സുമുള്ള രണ്ട് മക്കളെയും ദയാരഹിതമായി ഇല്ലാതാക്കിയ ആ കാടത്തത്തിൻ്റെ ഓർമ്മ ദിനമായി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഗ്രഹാം സ്റ്റെയിൻസിനെയും അദ്ദേഹത്തിൻ്റെ പത്ത് വയസ്സും ആറ് വയസ്സുമുള്ള മക്കളെയും കാലപുരിക്കയച്ച ഒഡീഷയിലെ മനോഹർപൂരിൽ ആ ഗ്രാമവാസികൾ, ആ നടുക്കുന്ന ഓർമ്മകളുമായി ജീവിക്കുന്നവർ ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ ഓർമ്മദിനം വിപുലമായി തന്നെ ആചരിക്കുന്നത്. അത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. രാമൻ്റെ പേരിൽ അമ്പലം പണിത് അവിടെ പ്രതിഷ്ഠ നടത്തി അതൊരു സർക്കാരിൻ്റെ പരിപാടിയാക്കി മാറ്റുമ്പോൾ, മതേതര ഇന്ത്യയുടെ മനസ്സിന് മുറിവേൽപ്പിച്ചുകൊണ്ടുള്ള ഒരു നീക്കമാകുമ്പോൾ, അതിന് ഇത്തരത്തിലുള്ള ഓർമ്മദിനം ആചരിക്കുന്നതിലൂടെ ഒഡീഷ നൽകുന്നത് ഒരു വലിയ മറുപടിയാണ്. അയോധ്യയിൽ രാമക്ഷേത്രത്തിൽ വിഗ്രഹപ്രതിഷ്ഠ നടക്കുന്നതോടുകൂടി ഈ രാജ്യത്തെ ഹിന്ദുധർമ്മമാകെ സംരക്ഷിക്കപ്പെടുകയാണ് എന്ന തരത്തിൽ ബി ജെ പിയും മോദിയുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം, ആ പ്രചരണത്തിനെതിരെ ഈ രാജ്യത്തെ പരമോന്നതരായ നാല് സന്യാസിമാർ പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തുന്നു. അയോധ്യയിലേക്ക് ഞങ്ങളില്ല എന്ന പ്രതികരണം അവർ നടത്തുന്നു. വെറും സന്യാസിമാരല്ല, ശങ്കരാചാര്യ പീഠങ്ങളിലെ അധിപതികളായിട്ടുള്ള നാല് സന്യാസിമാർ. ഈ സന്യാസിമാരുടെ കാലിലൊക്കെ നരേന്ദ്രമോദി പോയി വീണ് അവരുടെ അനുഗ്രഹം വാങ്ങിയിട്ടുള്ളതാണ്. അതായത് നരേന്ദ്രമോദി പോലും ആരാധിക്കുന്ന രാജ്യത്തെ പരമോന്നതരായ സന്യാസിമാർ പറയുന്നു, അയോധ്യയിൽ ഇപ്പോൾ നടക്കുന്നത് രാഷ്ട്രീയ കളി മാത്രമാണ്, അവിടെ ദൈവ ചൈതന്യം പോലും ഉണ്ടാകില്ല എന്നവർ തുറന്നടിക്കുകയാണ്. അതിലൊരു സന്യാസി പറയുന്നത്, രാമക്ഷേത്രം യഥാർത്ഥത്തിൽ ഒരു ക്ഷേത്ര നിർമ്മിതി പോലുമല്ല, അതൊരു ശവകുടീരമാണ് എന്നുള്ളതാണ്. അത്രമേൽ കടുപ്പിച്ച് നരേന്ദ്രമോദി പോയി കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിച്ച ഒരു സന്യാസിക്ക് പറയേണ്ടി വരുന്നുണ്ട് എങ്കിൽ അത് ഹിന്ദുധർമ്മത്തെ സംരക്ഷിക്കാനുള്ള ഒരു നിർമ്മിതിയല്ല എന്നുള്ള പുറമേ നിന്നുള്ള രാഷ്ട്രീയ ആരോപണങ്ങളൊക്കെ ശരിവയ്ക്കുന്നതല്ലേ? നാല് സന്യാസിമാർ വെറും ചില്ലറക്കാരല്ല. ശങ്കരാചാര്യരായിട്ടുള്ള നാല് പേർ, നാല് മഠങ്ങളുടെ അധിപതികളായിട്ടുള്ളവർ. നേരത്തെ പറഞ്ഞതുപോലെ നരേന്ദ്രമോദിയും ബി ജെ പി നേതാക്കളും ആർ എസ് എസ് നേതാക്കളുമൊക്കെ നിരന്തരം പോയി അനുഗ്രഹം വാങ്ങിക്കുന്ന സന്യാസിമാർ. അവർക്ക് ഈ രാമക്ഷേത്ര നിർമ്മാണം അത് ഒട്ടുമേ തൃപ്തി നൽകുന്നില്ല. ഇത് പറയുന്നത് വെറുതെ ആ ശങ്കരാചാര്യന്മാർ ഇങ്ങനെ പറയുന്നു എന്നുള്ളതല്ല. ഹിന്ദു ധർമ്മം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന the struggle for Hindu existence എന്ന് പറയുന്ന പോർട്ടൽ, ആ ഗ്രൂപ്പാണ് നമ്മളോട് ഇത് പറയുന്നത്. ഈ സന്യാസിമാർ, ഈ നാല് സന്യാസിമാർ എന്തുകൊണ്ട് വിട്ടു നിൽക്കുന്നു എന്നുള്ളത്.